Sister Vandana Francis, Sister Preethi Mary എന്നിവരുടെ ജാമ്യം തള്ളിക്കളഞ്ഞു. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ തടങ്കിലടയ്ക്കപ്പെട്ടതിന് പ്രതിഷേധവുമായി വിവിധ ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം രൂക്ഷമായ വിമർശനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
നിങ്ങൾക്കിനിയും മാപ്പില്ല, ബജരംഗല്ല ബി ജെ പി, ബജരംഗല്ല ബി ജെ പി. ഏതൊരു പാർട്ടി ഭരിച്ചാലോ, ഏതൊരു പാർട്ടി ഭരിച്ചാലോ.
ഏഴു ദിവസമായി സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും ജാമ്യം ലഭിക്കാതെ കോടതിയിൽ കഴിയുകയാണ്. കേസിൽ ആരോപിച്ചിരിക്കുന്ന മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ അധികാരപരിധിയിലില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ബിലാസ്പൂർ എൻ ഐ എ പ്രത്യേക കോടതിയാണ് കേസ് പരിഗണിക്കേണ്ടതെന്ന് ദുർഗ് സെഷൻ കോടതി വ്യക്തമാക്കിയതോടെ മനുഷ്യക്കടത്ത് എൻ ഐ എ നിയമത്തിലെ ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതിനാൽ ഇവ പരിഗണിക്കാൻ എൻ ഐ എ പ്രത്യേക കോടതിക്കാണ് അധികാരമെന്നാണ് സംസ്ഥാന സർക്കാർ വാദിച്ചത്.
ഈ സാഹചര്യത്തിൽ ഒരു ഭാരതത്തിന്റെ പൗരൻ എന്ന നിലയിൽ ഭാരതത്തെ എൻ്റെ മാതൃരാജ്യമായി, അമ്മയായി കാണുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്രകാരം ഭാരതാംബികയുടെ വിരിമാറിൽ അവളെ വധിക്കുവാൻ തക്കവിധം ഭിന്നതയുടെ ആ വലിയ കൂരമ്പുകൾ അന്യായമായി ചേർക്കപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ വികാരത്തെ ഒരുപക്ഷെ നിയന്ത്രിക്കുവാൻ പ്രയാസമുണ്ടാവും. ഇന്ന് ജയിലിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സന്യാസിനിമാർ, ഇവർ ശുശ്രൂഷ ചെയ്യുന്ന ഈ സ്ഥലത്തും ഇവരുടെ മഠത്തിലും ഒക്കെ പോകുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ശുശ്രൂഷ രംഗത്ത് ഏതാണ്ട് ഒരു ദിവസത്തോളം ബസ്സിൽ യാത്ര ചെയ്ത് മാത്രം എത്താ എത്താൻ കഴിയുന്ന ദുർഗ എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ, അവിടെ നിന്നും വനാന്തരങ്ങളിലൂടെ സുദീർഘമായി നടന്ന് വനവാസികളുടെ ഇടയിലുള്ള ആരോഗ്യവും പരമായും അവരുടെ സാമ്പത്തികമായും തൊഴിൽപരമായുമുള്ള കാര്യങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന ഈ സന്യാസിമാരോ സന്യാസിനിമാരോടൊപ്പം അവിടങ്ങളിലൊക്കെ പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇവരുടെ വേദനകളും ഇവരുടെ സഹനങ്ങളും ഇവരോട് ഇവരുടെ ശുശ്രൂഷ മേഖലകളും അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്രകാരം അധികാരസ്ഥാനത്തു നിന്നും അനീതിയും അക്രമവും ഭാരതത്തിന്റെ സംസ്കാരത്തിനും നിയമസംഹിതകൾക്കും അതോടൊപ്പം തന്നെ നമ്മളുടെ മൗലികമായ അവകാശങ്ങൾക്കുമൊക്കെ കടക്കൽ കോടാലി വയ്ക്കുന്ന, അതിനെയൊക്കെയും ചവിട്ടിമെതിച്ചുകൊണ്ട് സ്വന്തം കസേരകളെ ഉറപ്പിക്കുവാൻ വേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള പിണിയാടുകളെ പടച്ചുവിടുന്ന ഇന്നത്തെ ഈ സാഹചര്യത്തിൽ തീർച്ചയായും നമ്മുടെ വേദനയും ഒപ്പം ജയിലിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്യാസിനിമാരോടുള്ള പ്രാർത്ഥനാപൂർവമായ ആ സ്നേഹ സാന്നിധ്യവുമാണ് നമ്മളിവിടെ അറിയിക്കുക. ഒന്നറിഞ്ഞുകൊള്ളുക, ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ പീഡനം നടക്കുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഓരോ വർഷവും ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പകലിനെ കണ്ണടച്ചിട്ട് അന്ധകാരമെന്ന് വിളിക്കുന്ന അധികാര സ്ഥാനത്തിരിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. പച്ച പട്ടാപ്പകല് പരസ്യമായിട്ട് കൊല ചെയ്യപ്പെട്ട റാണി മരിയ എന്ന രക്തസാക്ഷിയുടെ കൊലയാളി ഇന്ന് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കൊല ചെയ്യപ്പെടുന്ന മിഷണറിമാരുടെ കൊലയാളികള് ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈശോയെ ക്രൂശിക്കാൻ വന്ന ശതാധിപൻ വിളിച്ചു പറഞ്ഞതുപോലെ ഇവൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറയുന്ന സമയം അത് അതിവിദൂരമല്ല എന്ന് വിശ്വസിക്കുന്ന നമുക്ക് പ്രത്യാശയോടെ ആഗ്രഹിക്കുവാൻ കഴിയും. കാരണം ഇത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും മോഹന വാഗ്ദാനങ്ങളുമായി തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വോട്ട് യാചകരായി വരുന്ന ഏതെങ്കിലും മുഖമൂടി അണിഞ്ഞ മതേതരവാദികളുടേതല്ല. പിന്നെയോ സ്വന്തം ഹൃദയം തുറന്നു കൊടുക്കുകയും ഇതാ എന്റെ ശരീരം, ഇതാ എന്റെ രക്തം എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റിക്കൊടുത്തവന്റെ കൈകളിലേക്ക് തന്റെ ശരീരരക്തങ്ങൾ മുറിച്ചു നൽകുകയും ചെയ്ത കർത്താവായ ഈശോ മിശിഹായുടെ വാക്കുകളാണ്. അവിടുന്ന് വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ഉറപ്പായും നമുക്ക് കരു- നമുക്ക് ഇവിടെയും പറയാൻ കഴിയും, ഇതുകൊണ്ടൊന്നും ഈ വിശ്വാസത്തെയും ക്രൈസ്തവ സഭയെയും എവിടെങ്കിലും ഇല്ലാതാക്കാൻ ആരെങ്കിലും പരിശ്രമിച്ചാൽ അത് സാധ്യമാകുന്ന സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാവുകയുമില്ല. എവിടെയൊക്കെ കർത്താവിന് കല്ലറ പണിതോ, എവിടെയൊക്കെ കർത്താവിനും വിശ്വാസത്തിനും മതത്തിനും അതിന്റെ ശവപ്പെട്ടിക്കും ആണിയടിച്ചോ, അവിടെയൊക്കെ ഇന്ന് വിശ്വാസവും സഭയും വളർന്നു വ- വലുതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഇവർക്ക് പോലും തണലായി നിൽക്കുന്നു എന്നുള്ളതും നമുക്കറിയാം. അതുപോലെ തന്നെ ഇതുമായി തീരും. ഒരുപക്ഷെ സഭ ഇന്ന് എന്നത്തേക്കാൾ അധികമായി ഈ കെ- ഭാരതത്തിൽ വളരാനുള്ള കൃപ കർത്താവ് ഇതിലൂടെ നൽകുകയാണ്. ഇതുപോലുള്ള നീതിമാന്മാരുടെ രക്തത്തിൽ മുളച്ചു പൊങ്ങിയതാണ് നമ്മുടെ സഭയെ നമുക്കറിയാം. റോമാ സാമ്രാജ്യത്തിൽ നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഉരിഞ്ഞെടുക്കപ്പെട്ട, ജീവനോടെ ഉരിഞ്ഞെടുക്കപ്പെട്ട വിശ്വാസ സമൂഹത്തിന്റെ രക്തത്തിൽ പൊന്തി വന്ന സഭയാണ് ക്രൈസ്തവ സഭയെങ്കിൽ ആ രക്തസാക്ഷികളുടെ ചൂടനത്താൽ പോഷിപ്പിക്കപ്പെട്ട സഭ ഇന്നും എന്നും അതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് സഭയില്ലാതാകുമെന്നോ സഭയെ ഇവർക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്നോ ഉള്ള ഭീതിയല്ല ഇവിടെ ഞങ്ങളെ ഒന്നിച്ചു ചേർക്കുന്നത്. പിന്നെയോ ഈ സഹന ദാസരോട് ഞങ്ങൾക്കുള്ള സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും പരസ്യ പ്രഖ്യാപനവും ഒപ്പം വരാനിരിക്കുന്ന വിപത്തിനെ ഈ പറയുന്ന അധികാരികളുടെയും ഇതിനെ ഇപ്രകാരം ഭാരതത്തെ ചൂഷണം ചെയ്യുന്നവരുടെയും മുമ്പിൽ വരാനിരിക്കുന്ന ഈ കോപത്തിന്റെ ദിനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനുമാണ്. സൂക്ഷിച്ചാൽ കൊള്ളാം എന്ന് മാത്രം. കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ് എന്ന് നമുക്കറിയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നാം വ്യക്തമായിട്ട് വായിക്കുന്നു. കർത്താവ് പറയുന്നു, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന്. അതെ, ഇന്ന് ഈ സന്യാസിനികളും അവരുടെ സന്യാസ സമൂഹവും ഭാഗ്യമുള്ളതായി തീർന്നിരിക്കുകയാണ്.